കൃഷിക്കാരനും കൃഷിഭൂമിയും. കൃഷിക്കാരൻ കൃഷിക്കു പറ്റിയ ഭൂമി തിരഞ്ഞ് യാത്ര ആരംഭിച്ചു. ഓരോ കൃഷിഭൂമി കടന്നു പോകുമ്പോഴും കൃഷിക്കാരൻ മനസ്സിൽ പറഞ്ഞു, ഇതിലും നല്ല ഭൂമി അപ്പുറം കാണാതിരിക്കില്ല. നല്ല ഭൂമി തേടി കൃഷിക്കാരൻ യാത്ര തുടർന്നു. പുതിയ ഭൂമി കണ്ടപ്പോൾ കൃഷിക്കാരൻ മനസ്സിൽ പറഞ്ഞു, ഞാൻ കടന്നു പോന്ന ഭൂമികൾ ഇതിലും നല്ലതായിരുന്നു. എന്നിട്ടും കൃഷിക്കാരൻ തിരിഞ്ഞു നടന്നില്ല. കൂടുതൽ നല്ല ഭൂമി അപ്പുറം കാണുമെന്ന പ്രതീക്ഷയോടെ കൃഷിക്കാരൻ യാത്ര തുടർന്നു. അവസാനം കൃഷിക്കാരൻ ചെന്നെത്തി നിന്നത് ഒരു മരുഭൂമിയിലാണ്. എന്നിട്ടും കൃഷിക്കാരൻ പിന്തിരിഞ്ഞു നടക്കാൻ കൂട്ടാക്കിയില്ല. ഇതിനപ്പുറം നല്ലൊരു ഭൂമി കാണാതിരിക്കില്ല. കൃഷിക്കാരൻ അന്വേഷണം തുടർന്നു. ആ അന്വേഷണം അയാളെ ഒരിടത്തും കൊണ്ടെത്തിച്ചില്ല. അവസാനം വിശപ്പും ദാഹവും മൂലം അയാൾ മരുഭൂമിയിൽ വീണു മരിച്ചു. മരിക്കും മുമ്പ് കൃഷിക്കാരൻ മനസ്സിലോർത്തു, കൃഷിക്ക് പറ്റിയ എത്രയോ നല്ല ഭൂമികൾ ഞാൻ കടന്നുപോയി. അവയിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതികേട് വരില്ലായിരുന്നു. ഗുണപാഠം: സ്വന്തം മൂക്കിന് താഴെയുള്ള നന്മ കാണാത്തവൻ നന്മ തേടി അങ്ങകലെ അലഞ്ഞു തിരിയും.